ഇളം കാറ്റിലെവിടെയോ തേങ്ങാ കുലകളാടുന്നു.
അതെ അതെ, ചെന്തെങ്ങിന്റെ കൊലിയാണെങ്കിൽ ആടും, എനിക്ക് അനുഭവമുണ്ട്.
2.5 കിലോ വെച്ച് നീ ലീലാമണി കളിക്കല്ലേ. കലകല മുന്തിരിങ്ങ ബോംബെ റോസയ്ക്ക. ഈശ്വര, എറിയാൻ അറിയുന്നവന് വടി കൊടുക്കില്ലല്ലോ. ഉണക്കമുളകാണല്ലോ നീ തന്നത്. എടാ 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 എടാ, ഇങ്ങനെയൊന്നും പബ്ലിക്കായിട്ടൊന്നും വന്ന് പറയല്ലേ, അവസാനം പെണ്ണ് കിട്ടില്ല എനക്ക്.
തനിക്കൊരു ജെട്ടിട്ടുടോ.
അതല്ലേ അങ്ങനെയാണടാ, ഇതൊന്നും ആവശ്യമുള്ളവർക്ക് ദൈവം കൊടുക്കൂല. Welcome back to another video. പോവാം പോവാം പോവാം. എടാ, ടാറ്റു അടിച്ചെന്റെ വിളിയാണാടാ നിങ്ങൾ കേട്ടത്? എടാ സോറി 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 കേട്ടോ, ആരെങ്കിലും സൗണ്ട് കൂട്ടിയാണ് വെച്ചത് കേട്ടെങ്കിൽ അമ്മച്ചിയാണ് സോറി. വീട്ടിൽ നിന്ന് ആർക്കെങ്കിലും തുടുപ്പിന് അടി കിട്ടിയിട്ടുണ്ടെങ്കിൽ പൊന്നു മക്കളെ സോറി സോറി സോറി. ബസ് ഇരുന്ന് എല്ലാവർക്കും കാണിച്ചു കൊടുക്കേണ്ടി വന്നു ഈ വീഡിയോ. ഓരോരുത്തർ കരയണത് ഓരോ സൗണ്ടിലല്ലേ. പാവാ കൊച്ചു കരഞ്ഞപ്പോ അറിയാണ്ട് എന്റെ വായിന്ന് വന്ന് പോയനടാ പോയാ. മിക്കവാറും ഈ വീഡിയോ ഇറങ്ങിയതോടെ പെണ്ണിന്റെ ആ ടാറ്റു അടിയുടെ ആ പൂതി അങ്ങ് തീർന്നതാണ്. Sorry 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 my അച്ഛൻ പൊക്കി 30 മിനിറ്റ് ഉപദേശമോ.
ഹോസ്പിറ്റൽ സ്കാമുകളിൽ ഇന്നേ വരെ ആരും തന്നെ അധികം ഡിസ്കസ് ചെയ്യാത്ത ഒരു ടോപ്പിക് ഉണ്ട്. ഗർഭപാത്രത്തിൽ കുട്ടികൾ കിടക്കുന്നത് അമിനോട്ടിക് ഫ്ലൂയിഡ് എന്ന് പറഞ്ഞിട്ടൊരു ഫ്ലൂയിഡിലാണ്. പ്രസവ സമയത്ത് നമ്മൾ പോലും അറിയാതെ നമ്മളുടെ ബോഡിയിൽ നിന്ന് ഈ ഒരു ഫ്ലൂയിഡ് എടുത്ത് കോടിക്കണക്കിന് രൂപയ്ക്കാണ് ഹോസ്പിറ്റൽസ് കോസ്മെറ്റിക് കമ്പനികൾക്ക് അമിനോട്ടിക് ഫ്ലൂയിഡ് വിൽക്കുന്നത്. നിങ്ങൾ റിസർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഈ ഒരു ഫ്ലൂയിഡ് ആന്റി ഏജിങ് ട്രീറ്റ്മെന്റ് തുടങ്ങി ഹെയർ ഗ്രോത്ത് ട്രീറ്റ്മെന്റിന് വരെ ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനത്തെ സ്കാമുകളുടെ പിന്നാലെ ഒന്നും ആരും ഒന്നും ചോദിച്ചു പോവില്ല. അതുകൊണ്ട് തന്നെ ഈ സ്കാമുകളൊക്കെ എന്നും തുടർന്നുകൊണ്ടിരിക്കും.
ദൈവമേ, ഇതൊക്കെ ഉള്ളത് തന്നെയാടാ. ഗർഭപാത്രത്തിലെ വെള്ളം പോലും വെറുതെ കളഞ്ഞില്ലെന്നാണ്. ആർക്കും ഉപകാരമില്ലാത്തതെന്ന് ഇനി പറയരുത്. ജനിച്ചപ്പോ തന്നെ ഡോക്ടർക്ക് ലക്ഷങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു ഇതാണ്. പക്ഷെ ക്രെഡിറ്റിന്റെ വാപ്പിച്ച് കൊണ്ടുപോകും. ഏത് ഇതൊക്കെ ഇത്രയും കൊണ്ട് എത്തിച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരനാണ് എന്റെ പ്രൊഡ്യൂസർ. ഡോക്ടർക്ക് ലക്ഷങ്ങൾ കൊടുത്തിട്ടുണ്ടെന്ന്.
ബേർഡ്സിന്റെ പൂപ്പ് നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ സ്കിൻ കിട്ടും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? ഇതൊരു ജാപ്പനീസ് വിശ്വാസമാണ്. നൈറ്റിംഗേൽ ബേർഡിന്റെ പൂപ്പ് ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സ്കിൻ ബ്രൈറ്റ് ആയി സ്കിൻ നല്ല ക്ലിയർ ആകും എന്നുള്ളത്. അത് മാത്രമല്ല, ഒരുപാട് ജാപ്പനീസ് ക്രീമുകളിൽ ഈ ഒരു ബേർഡിന്റെ പൂപ്പ് ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
എടേ, അപ്പൊ ഈ ലോകത്ത് വെറുതെ കളയാൻ പറ്റിയ ഐറ്റം ഒന്നും ഇല്ലേടേ.
ബേർഡ്സിന്റെ പൂപ്പ്.
എന്റെ പൊന്നു ചേച്ചി, വല്ലത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും നമ്മളെ പിള്ളേരടുത്ത് വന്ന് പറയല്ലേ. ഓരോരോ ക്രീം തേച്ച് കിഡ്നി വരെ അടിച്ചു പോകാന്ന് പറഞ്ഞിട്ട് പിള്ളേർ കേൾക്കണില്ല. പിന്നെയാണ് ഇത് മിക്കവാറും പറന്നോണ കാക്കേനെ അവരമാര് പിടിച്ച് പിഴിഞ്ഞെടുക്കും. എന്റെ വീട്ടുമുറ്റത്തൊരു മരമുണ്ട്. അതിൽ വൈകുന്നേരമായാൽ കുറെ കിളികൾ വരും. പിന്നെ നേരം വെളുക്കുവോളം ഇതാണ് പരിപാടി. ഇന്ന് രാത്രി ഞാൻ ആ മരത്തിന്റെ താഴെ കിടക്കാൻ പോവാണ്. ഞാൻ നോക്കട്ടെ വെളുക്കാൻ പറ്റുമോ എന്ന്. കണ്ട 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 കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഓരോരുത്തന്മാര് പ്ലാനിങ്ങും തുടങ്ങി. എന്റെ പൊന്നു മക്കളെ, കാക്കത്തിട്ടൊന്നും മാരി മുഖത്തൊന്നും തേക്കല്ലേ, അവസാനം പൊള്ളി അടന്നെല്ലാം കൂടെ കയ്യിൽ വരും.
പൂപ്പ് ഫേസ് മാസ്കിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? കഴിഞ്ഞ ദിവസം ഒരു ബ്യൂട്ടി ഇൻഫ്ലുവൻസർ അവരുടെ സോഷ്യൽ മീഡിയ പേജിൽ പോസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ് ഇപ്പോൾ ഈ കാണുന്നത്.
ആ കൊണ്ണ എടാ, ഇത് കാക്കത്തീട്ടത്തിനേക്കാളും കഷ്ടമാണ് കേട്ടാ. ഇത് വെച്ച് നോക്കുകയാണെങ്കിലേ കാക്കത്തീട്ടം പിന്നെയും സഹിക്കാം.
ഈ വീഡിയോയിൽ പറയുന്നത് ആൻറ്റി ഏജിങ്ങിന് പറ്റിയ ഏറ്റവും നല്ലൊരു ഫേസ് മാസ്ക് ആണ് ഈ പൂപ്പ് ഫേസ് മാസ്ക്ക് എന്നാണ്. ഇനിയിപ്പോൾ ഇത് എന്തൊക്കെ തന്നെയാണെങ്കിലും ഈ വീഡിയോ നല്ല രീതിയിൽ വൈറലാവുകയും ഉള്ള മീഡിയാസ് എല്ലാം ഈ വീഡിയോ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലും വലിയൊരു ഫേസ് മാസ്ക്ക് എനിക്ക് തോന്നുന്നില്ല ഇനിയിപ്പോൾ വേറെ ആർക്കെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമെന്ന്. ഇതൊക്കെ കാണുമ്പോൾ എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ, അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, പക്ഷെ നമ്മൾ മലയാളികൾ ഈ വീഡിയോസ് ഒന്നും ട്രൈ ചെയ്യാതിരിക്കുക.
എന്റെ പൊന്നു മക്കളെ, ഇതൊന്നും ആരും ട്രൈ ചെയ്യല്ലേ. ഗ്ലോ കൂട്ടാന്നൊക്കെ പറഞ്ഞ അവസാനം തേച്ചു എടുക്കും. അവസാനം മോന്ത മൊത്തം അയ്യിലെ വിക്രത്തിനെ മണക്ക ചെറി പിടിച്ച് ഒരു പരുവാ. എടാ എന്നാലും ഇതൊക്കെ എടുത്ത് വെച്ച് എക്സ്പെരിമെന്റ് ചെയ്യണവരെ സമ്മതിക്കണം കേട്ടാ. ഇതിനൊന്നും നാറൂല എന്തോ.
പീരീഡ് ബ്ലഡ് ഫേസ് മാസ്ക്ക് ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫേസ് മാസ്ക് ആണ്.
എന്തുവാടാ ഇതൊക്കെ? എടാ സോറി ഏട്ടാ, സോറി സോറി സോറി. ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് വന്ന് കാണും. എന്തൊക്കെ അപരാധങ്ങളാണ് എന്തോ ആൾക്കാർ കാണിച്ചു കൂട്ടണത്.
ഇതൊക്കെ ആരാണ് കണ്ടുപിടിക്കുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇതിനകത്തൊക്കെ പറയുന്നത് പീരീഡ് ബ്ലഡിൽ വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട് എന്നൊക്കെയാണ്. ഈ ഒരു ഫേസ് മാസ്ക്ക് ഷോപ്പുകളിലൊന്നും അവൈലബിൾ ആവാത്തതിൻ്റെ പേരിൽ ഭാഗ്യത്തിന് ബ്രാൻഡുകളൊന്നും ഈ ഒരു ഫേസ് മാസ്ക്ക് ഇപ്പോൾ തൽക്കാലം ഏറ്റെടുത്തിട്ടില്ല.
മിക്കവാറും അത് വൈകാതെ തന്നെ ഇറങ്ങും മാർക്കറ്റിൽ.
നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പീരീഡ് ബ്ലഡിൽ 36% ബ്ലഡും 64% മ്യൂക്കസും ടിഷ്യൂസും ഒക്കെയാണ്. ഇതിൽ ഏത് ടിഷ്യൂ ആണ് അല്ലെങ്കിൽ ഏത് മ്യൂക്കസ് ആണ് നമ്മളുടെ ഫേസിനെ ബ്രൈറ്റ് ആക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് മാത്രമല്ല, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്തൊക്കെ സൈഡ് ഇഫക്ട്സും എന്തൊക്കെ അലർജിക് റിയാക്ഷൻസും ഉണ്ടാവും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെയൊക്കെ വീഡിയോസിലൊന്നും മാക്സിമം ട്രസ്റ്റ് ചെയ്യാതിരിക്കുക.
ഇതൊക്കെ വിശ്വസിച്ചിട്ട് ആൾക്കാരെടുത്ത് മുഖത്തൂടെ ഇതൊക്കെ 2025 ആവാൻ പോണം. ഇനി എന്തൊക്കെ കാണാൻ കിടക്കണ എന്തോ ഭാവിയിൽ കാണാൻ കേട്ടാ. പല മൂത്രമൊക്കെ കുപ്പിയിൽ അടച്ച് വിൽക്കണത്.
ഫുട്ബോളിലും വണ്ടിപ്പിരാന്തിലും മാത്രല്ല, ഫാഷന്റെ കാര്യത്തിലും മലപ്പുറം വേറെ ലെവലാ.
ചാക്കാടാ. ഞാൻ പറഞ്ഞില്ലേ അപ്പോഴേ. എടാ ഈ ലോകത്ത് വേസ്റ്റാക്കി കളയാൻ പറ്റണ ഒരു സാധനവും ഇല്ല. അണ്ണന്റെ ഡ്രസ്സിങ് സെൻസ് ഒക്കെ കൊള്ളാം കേട്ടാ, വെറൈറ്റി ആയിട്ടുണ്ട്. പക്ഷെ അണ്ണാ ഇത് ചൊറിയൂല അണ്ണാ നിങ്ങൾക്ക് ഇത്? Fashion ration. Shed ഇടാതെ ഇതൊന്നും ഇട്ടു നോക്ക് എന്റെ സാറേ. എടാ ഷെഡ് ഇടാതെ ഇട്ടാ അവിടെ മാത്രമല്ല ചെറിയണത്, ഇത് മൊത്തത്തിൽ ചെറിയില്ലെന്നാണ് എന്റെ ഡൗട്ട്. ചാക്കാണെങ്കി എന്ത് വിൽക്കാൻ വെച്ചാൽ ഇതിനൊക്കെ അന്തർ വിലയായിരിക്കും.
അണ്ണ അതിന്റെയോ പ്രാക്ടീസിലാണ്, ശല്യം ചെയ്യണ്ട പൊക്കളെ.
മോഹങ്ങളെല്ലാം ഇനി കണ്ണീരൊന്നും വേണ്ട
കൊച്ചു കഴിവേറേനെ വെട്ടി തിന്നാടാ നീ.
വേണ്ട അരികത്തായെന്നും
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടാൻ പറ്റിയ നല്ല പാട്ട്.
ഇങ്ങും നെഞ്ചുടുക്കിൽ.
ആ കോഴിനെ ചുട്ടടിക്കുകയും ചെയ്ത്, എന്നിട്ട് സാഡ് മ്യൂസിക്. അവൾ നിന്നിൽ അലിഞ്ഞു ചേർന്നു. പാവം സ്നേഹിച്ച് കൊന്ന്. നീ വളർത്തിയ കോഴിയാണെങ്കിൽ നിനക്ക് ആ ഇറച്ചി തിന്നാൻ പറ്റൂല. അത് ശരിയാണ് ഏട്ടാ. നമ്മളോട് ഇടപഴകി വളർന്ന ജീവിയാണെങ്കിൽ, മനസാക്ഷിയുള്ള ആളാണെങ്കിൽ അതിന് തിന്നാൻ പറ്റൂല. ഇത് മിക്കവാറും അവന്റെ കൂട്ടുകാരന്റെ വീട്ടിൽ നിന്നാണ് അടിച്ചോണ്ട് വന്ന കോഴിയാണെന്നാണ് തോന്നുന്നത്. ഞാൻ വീട്ടിൽ വളർത്തിയ ഒരു കോഴിയെയും വീട്ടിൽ കറി വെച്ചാൽ ഞാൻ കൂട്ടാറില്ല. അതൊരു സത്യമാണ്ടാ. എന്നാലും അവന്റെ വീഡിയോ അകത്ത് ട്വിസ്റ്റ് ആയി പോയി. കൊള്ളാം.
போன்ல ரீசார்ஜ் பண்ணிட்டேன். இதுக்கப்புறம் வீடியோ வந்துகிட்டே இருக்கும். ஊ
തമിഴന്മാർക്ക് വെച്ച് ചെയ്യാൻ പുതിയൊരു അവതാരത്തിനോട് കിട്ടിയിട്ടുണ്ട് കേട്ടാ.
ஊ
എടാ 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 പോടാ പോടാ കക്കൂസി പോടാ. ഡവനെ എവിടെയെങ്കിലും പിടിച്ച് കെട്ടിടവനാ.
സരളുടെ മോളെ, പൊണ്ണിന്റെ കരളെ, കാലിന്റെ അടിയെന്താ നിലക്കുറയ്ക്കാത്തെ? അത് പിന്നെ ചേട്ടാ സൂക്ഷിച്ചു നോക്ക്, ഞാൻ നിങ്ങൾ ഉദ്ദേശിച്ച ആളല്ല കേട്ടോ. ഞാനൊരു വടയക്ഷി. പണിപാളി. ഇതുവഴി പോയപ്പോ ചുമ്മാ കയറിയതാ. പണിപാളി. പാലകൾ പൂത്തില്ലേ, എനിക്ക് ആശകൾ മൂത്തില്ലേ, ഒന്ന് കാണാൻ കയറിയതാ.
എന്താ ഇങ്ങക്ക് വയ്യേ? എന്താടാ
അപ്പുറത്തെ വീട്ടിലെ സുഗുണന്റെ ഭാര്യയുടെ കൊരവള്ളി കടിച്ചു ചോര കുട്ടിച്ചു വയറങ്ങ് നിറഞ്ഞ് ഇന്നത്തെ കായി.
ஊ.
അപ്പോ കേട്ടു ഒടുക്കത്തെ പാട്ട്, രാരി രാരം പാടി ഉറക്ക യാരുമില്ല തനിച്ചാണ്. അത് കേട്ടു മനസ്സലിഞ്ഞിത് വഴി വന്നത്. അരികിൽ മാമായി ജൂസീബർ എൻ കരിമ്പിന്റെ കരിഞ്ഞ് ഇളനീർ കുടമേ തഴുകി ഉറക്കം തടവി ഉറക്കം രാരി രാരം പാടി ഉറക്കം.
ചാച്ചി പാട്ടിനെ കടിച്ചു പറിച്ച് തിന്ന്. ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് അടിക്കാം, സബ് അടിക്കാം. ഇഷ്ടപ്പെടാത്തവർ ലൈക്ക് അടിക്കുക, സബ് അടിക്കാം. അപ്പോൾ ഓക്കെ, ടാറ്റാ.